തൊടുപുഴ ചുങ്കം ഷൈനി ഏറ്റുമാനൂർ ട്രെയിനിൻ്റെ മുന്നിൽ ജീവിതം അവസാനിപ്പിച്ച കാര്യത്തിനകത്ത് കുടുംബശ്രീക്കാർ ആയിട്ടുള്ള ചെറിയൊരു കാര്യം നമ്മൾ ഇതിനോടകം ചർച്ച ചെയ്തു പോയൊരു കാര്യം തന്നെയാണ്. ആ കുടുംബശ്രീയുടെ ഒരു കടബാധ്യത ഒരു ചെറിയൊരു അംശം വരെയും ഷൈനിയുടെ ആ മരണത്തിന് കാരണമായിട്ടുണ്ടോ എന്ന് പോലും കൂടെ പൊതുസമൂഹം ചർച്ച ചെയ്തു പോയൊരു കാര്യം തന്നെയാണ്. അതിനകത്ത് ആ ഒരു സംഭവത്തിനകത്ത് ആ ഷൈനിയെ ഏത് വിധേനയും കൊടുക്കാനായിട്ട് ഭർത്താവും ഭർത്താവിൻ്റെ ജ്യേഷ്ഠനായ ബോബി ചേരിയിൽ എന്ന പുരോഹിതനും അവിടെ ശക്തമായിട്ട് ഇടപെടുകയും അവിടെ ഒരു തീരുമാനം ഉണ്ടാവുകയും ഒരു തീർപ്പുണ്ടാക്കി അതിൻ്റെ പേരിൽ ആ ഷൈനി ആ കടം അടച്ചു തീർത്തുകൊണ്ടിരുന്നതും അതിനുശേഷം ഷൈനിയുടെ മരണശേഷമാണെങ്കിൽ പോലും കൂടെ അവിടെ കുടുംബശ്രീയുടെ ആ ഒരു കടബാധ്യത ഈ പ്രതികളുടെ ഒത്താശയോടോ ഏതോ രീതിയിൽ ഒരു ടോം ജോസ് തടിയമ്പാട് എന്ന വ്യക്തിയുടെ നേതൃത്വത്തിൽ ഒരു ചാരിറ്റി സംഘടനയുടെ പേര് പറഞ്ഞ കടം കൊടുത്തു തീർത്തതായിട്ടുള്ള കാര്യങ്ങളെല്ലാം നമുക്കറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. അതിൻ്റെ പിന്നിൽ കളിച്ച ചില കളികളും എന്തൊക്കെയാണ്, അതിലെ ദുരൂഹതകൾ എന്തൊക്കെയാണെന്നുള്ളത് ഇതിന് മുമ്പ് തന്നെ നമ്മൾ ചർച്ച ചെയ്ത് പോന്നിരുന്ന ഒരു കാര്യം തന്നെയാണ്. എന്നാൽ അതിനുശേഷം ഇപ്പോൾ ആ പൈസ തന്നെ നോബി ഈ കുടുംബശ്രീക്കാർക്ക് കൊടുത്തു എന്നുള്ള ഒരു കാര്യം കൂടെ നമ്മൾ ഈ അടുത്ത ദിവസം അറിയാനിടയായി. പക്ഷേ അത് വളരെ രഹസ്യമായിട്ടാണ് അത്തരം കാര്യങ്ങൾ നടന്നിരിക്കുന്നത്. അതൊരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തൊരു കാര്യമായിരുന്നു. അങ്ങനെ നോബി അത് കൊടുക്കാൻ തയ്യാറായിരുന്നുവെങ്കിൽ ആ ഷൈനി മരണപ്പെടുന്നതിന് മുമ്പ് ആ കരിങ്കുന്നം പോലീസ് സ്റ്റേഷനിൽ പോയി ആ രീതിയിലുള്ള ഒരു പ്രശ്നമോ പ്രകോപനമോ അവിടെ ഉണ്ടാക്കേണ്ട കാര്യമായി ഉണ്ടായിരുന്നില്ല എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. ഇതെല്ലാം കൂടെ ചേർത്ത് വായിക്കുമ്പോൾ അറിഞ്ഞോ അറിയാതെ കുടുംബശ്രീക്കാരിലായ ചില അംഗങ്ങൾ, ചില നേതൃത്വത്തിലുള്ളവർ അതിനകത്ത് ഭാഗഭാക്കായിപ്പോയി എന്നുള്ളത് വളരെ വേദനയോടുകൂടി നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അന്നേ ദിവസം അവിടെ ആ ഒരു പരാതി തന്നെ അത് ആവശ്യമില്ലാത്തൊരു പരാതിയായിരുന്നു. ആ പൈസ എടുത്ത് ചിലവാക്കിയത് നോബിയും നോബിയുടെ കുടുംബക്കാരുമാണെന്നുള്ളത് എല്ലാവർക്കും വളരെ 100% വ്യക്തമായൊരു കാര്യമായിരിക്കെ ആ ഷൈനി ആ കുടുംബ പ്രശ്നത്തിൻ്റെ പേരിൽ അവരുടെ സ്വന്തം വീട്ടിലേക്ക് ഏറ്റുമാനൂരേക്ക് പോയതിന് ശേഷം പോലും കൂടെ അവരെ വിളിച്ച് നിരന്തരം ശല്യം ചെയ്യുകയും അതോടൊപ്പം തന്നെ അവരെ ലൈനിൽ കിട്ടാതെ വന്നു കഴിഞ്ഞപ്പോൾ ഈ ഷൈനിയുടെ സ്വന്തം വീടിൻ്റെ അടുത്തുള്ള മറ്റൊരു ആൻറ്റിയെ വിളിച്ചിട്ട്, ഷൈനിയെ വിളിച്ചിട്ട് ലൈനിൽ കിട്ടുന്നില്ല, ഇവിടുന്ന് തന്നെ ഇങ്ങനെ കുടുംബശ്രീയുടെ കുടിശ്ശിക അടയ്ക്കാനുണ്ട്, ലോൺ അടയ്ക്കാനുണ്ട്, ആ പൈസ എടുത്തിട്ട് പോയിട്ട് ആളെ വിളിച്ചിട്ട് ഫോണും എടുക്കുന്നില്ല, അതുകൊണ്ട് അവരോട് പറഞ്ഞ് ആ കടം എങ്ങനെയെങ്കിലും അടയ്ക്കാനായിട്ട് പറയണം എന്ന് ഈ ഷൈനിയുടെ ഏറ്റുമാനൂരുള്ള വീടിൻ്റെ തൊട്ടടുത്തുള്ള മറ്റൊരു ആൻറ്റിയെ വിളിച്ച് പോലും കൂടെ ഈ കുടുംബശ്രീക്കാർ പറഞ്ഞതായിട്ട് ആ ആൻറ്റി വെളിപ്പെടുത്തുകയുണ്ടായി. ആ രീതിയിലൊക്കെ വരെ നിങ്ങൾ ഈ ഷൈനിയുടെ ആ പൈസ തിരിച്ച് വാങ്ങാനായിട്ട് നിങ്ങൾ ശക്തമായിട്ട് ഇടപെട്ടിരുന്ന കുടുംബശ്രീക്കാർ ആ ഷൈനിയുടെ മരണശേഷമെങ്കിലും ഈ ചാരിറ്റി സംഘടനയുടെ പേര് പറഞ്ഞുകൊണ്ട് ആ പൈസ നിങ്ങൾ കൈപ്പറ്റിയ സ്ഥിതിക്ക് പിന്നെ ഒരു കാരണവശാലും നോബിയിൽ നിന്ന് ആ പൈസ വാങ്ങരുതായിരുന്നു. കാരണം ആ വിഷയത്തിൻ്റെ പേരിൽ നിങ്ങൾ കരിങ്കുന്നം പോലീസിൽ പരാതി കൊടുത്തിരുന്ന സന്ദർഭത്തിലൊക്കെ നോബി അവിടെ വന്ന് പറഞ്ഞിരുന്നതും നോബിയേക്കാളുപരി നമ്മൾ അവിടെ എടുത്തു കാണേണ്ട ഒരു കാര്യം അതാണ്. കാരണം കുടുംബശ്രീയുടെ ആ ഒരു ചെറിയ ലോൺ എമൗണ്ട് എന്ന് പറയുന്നത് അതിൻ്റെ പേരിൽ നിങ്ങളൊരു പരാതി കൊടുത്തു, നിങ്ങൾക്ക് ആ പൈസ തിരിച്ച് കിട്ടേണ്ടത് കൊണ്ട് തന്നെയാണ് നിങ്ങൾ പരാതി കൊടുത്തത്. അതിനകത്ത് തെറ്റുണ്ടെന്ന് ഞാനും പറയുന്നില്ല. പക്ഷേ എങ്കിൽ പോലും കൂടെ ആ കാര്യത്തിനകത്ത് ഇടപെട്ട് അവിടെ ശക്തമായിട്ട് പ്രതികരിക്കുകയും വാദിക്കുകയും അതിനകത്ത് കാര്യങ്ങൾ നീക്കുകയും ചെയ്തത് ബോബി ചേരിയിൽ എന്ന ഒരു കള്ള പുരോഹിതനാണ്, നോബിയുടെ ജ്യേഷ്ഠൻ. സ്വാഭാവികമായിട്ട് അവനവിടെ വരേണ്ട കാര്യമില്ല. കാരണം അവനൊരു പുരോഹിതനാണ്. ആ അത്തരം കാര്യത്തിൽപ്പെട്ട അനുജൻ്റെ ഭാര്യയുടെ ചെറിയൊരു കുടുംബശ്രീയുമായി ബന്ധപ്പെട്ട ഒരു പരാതിയിൽ തീർപ്പ് കൽപ്പിക്കാനും ആ തീർപ്പെന്ന് പറയുന്നത് ആ ഷൈനിയെ ഏത് വിധേനയും കൊടുക്കുന്നതിലേക്കുള്ള ഒരു തീർപ്പിലേക്ക് എത്തിക്കാനും അവൻ അവിടെ വന്നു എന്ന് പറയുന്നത് തന്നെ, അതിനകത്ത് ഇടപെട്ടു ആ രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചു എന്ന് പറയുന്നത് തന്നെയും വളരെ ദുരൂഹമാണ്. അതായത് ആ ഷൈനിയെ ഇല്ലാതാക്കാനായിട്ട് അവനാണ് അതിൻ്റെ മുൻപന്തിയിൽ നിന്നെന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവ് കൂടിയാണ്. കാരണം ആ കേസിൻ്റെ വഴിക്ക് പോകാനും ആ കേസ് ചാർജ് ചെയ്യാനും അത് കോടതിയിലേക്ക് തന്നെ വരട്ടെ എന്ന് വരുത്തി തീർക്കാനും ഷൈനിയെ അതിനകത്ത് വ്യക്തമായൊരു പ്രതിയാക്കാനും ഈ ബോബിച്ചേരിയിൽ എന്ന നരാധമൻ ശക്തമായിട്ട് ഇടപെട്ടിരുന്നു എന്നുള്ളത് കുടുംബശ്രീക്കാർക്ക് പോലും കൂടെ പിന്നീടാണെങ്കിലും ബോധ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അതായത് ഇവരുടെ മരണശേഷമെങ്കിലും. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഷൈനിയുടെ മരണശേഷം ചാരിറ്റി സംഘടനയുടെ പേര് പറഞ്ഞുകൊണ്ട് അവിടെ ഇവർ തന്നെ തന്ത്രപരമായിട്ട് കളിച്ചൊരു കളിയായിട്ടാണ് ഇപ്പോൾ പൊതുജനങ്ങൾക്ക് ആ കാര്യങ്ങൾ ബോധ്യമാകുന്നത്. അതായത് ഈ നോബിയും ബോബിക്കും അതൊരു പ്രശ്നമായി വരരുത് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടാണ് ഒരു ചാരിറ്റി സംഘടനയുടെ ലേബലിൽ അവിടെ കാര്യങ്ങൾ നീക്കിയിരിക്കുന്നത് എന്ന് വേണം ഇപ്പം മനസ്സിലാക്കാൻ. അതിനകത്ത് ആരൊക്കെയോ അറിഞ്ഞോ അറിയാതെയോ ഭാഗഭാക്കായി എന്നുള്ളത് നേരത്തെ തന്നെ നമ്മൾ പറഞ്ഞിരുന്നൊരു കാര്യം തന്നെയാണ്. എന്തായാലും നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, ഈ ഷൈനിക്ക് കൊടുത്തിരിക്കുന്ന സ്വർണം പോലും ഇപ്പോഴും ആ ഭർത്താവായ നോബിയുടെ കൈവശത്തിലുണ്ട്. 10-35 പവൻ്റെ സ്വർണം, അതിൻ്റെ ഒരു 1.5 പവൻ വിറ്റാൽ പോലും കൂടെ ഈ 1 ലക്ഷത്തിൽ താഴെയുള്ള കടങ്ങൾ തീർക്കാവുന്നതേ ഉള്ളൂ. ഒരു ചാരിറ്റി സംഘടനയുടെയോ ആരുടെയോ സഹായം വേണ്ടല്ലോ. അതിപ്പോഴും അവൻ്റെ കൈവശം തന്നെയുണ്ട്, പ്രതിയുടെ കൈവശം തന്നെയുണ്ട്. അതുപോലെ തന്നെ ഷൈനിയുടെ പേരിലുള്ള 2 വണ്ടികൾ, പിന്നെ അതുകൂടാണ്ട് പിന്നെ ഇൻഷുറൻസിൻ്റെ കവറേജ്, അത് ബെനിഫിറ്റ് അവർക്ക് കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയില്ല. എന്താണെങ്കിലും അത്തരം കാര്യങ്ങളുമായിട്ട് ഇവർ മുന്നോട്ട് പോകുന്നതായിട്ടും നമുക്കറിയാനായിട്ട് സാധിച്ചു. അങ്ങനെ ഏതെല്ലാം രീതിയിൽ ഷൈനിയുടെ ഈ 1 ലക്ഷത്തിൽ താഴെ വരുന്ന കടത്തിൻ്റെ എത്രയോ ഇരട്ടി, 10-100 ഇരട്ടിയോളം പൈസ ഷൈനിയുടെ പൈസ തന്നെ അവിടെയുണ്ട്. ഇതൊന്നും അല്ലാതെ പ്രത്യക്ഷത്തിലുള്ള ഒരു കാര്യമാണ് ഞാൻ സ്വർണത്തിൻ്റെ കാര്യം പറഞ്ഞു തരുന്നത്. അത്രയും സ്വർണം ആ വീട്ടിൽ ഇരിക്കെ അവൻ ആ പൈസ എടുത്ത് കൊടുക്കാം. പക്ഷേ ആ പൈസ എടുത്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവർക്ക് കേസ് വാദിക്കാനായിട്ടുള്ളൊരു പിടിവള്ളിയായാണ് ഈ കുടുംബശ്രീയുടെ ഒരു കടബാധ്യത. കാരണം അതിൻ്റെ പേരിലാണ് കുടുംബ പ്രശ്നം ഉണ്ടായത് എന്ന് വരുത്തി തീർക്കുവാനായിട്ട് സാധിക്കത്തക്കവണ്ണമാണ് ഇവരാ കാര്യങ്ങൾ നീക്കിയത്. അതിനു വേണ്ടിയിട്ടാണ് ഈ നരാധമനായ പുരോഹിതൻ ഈ പിന്നെ കരിങ്കുന്നം പോലീസ് സ്റ്റേഷനിൽ വന്ന് ആ രീതിയിൽ അവിടെ കാര്യങ്ങൾ നീക്കിയത്. കാരണം കുടുംബ പ്രശ്നം, ഗാർഹിക പീഡനം അതിശക്തമായൊരു നിയമമാണ്. അതിൻ്റെ പേരിൽ ശക്തമായ ശിക്ഷ ഇവർക്ക് ലഭിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും അവിടെ കുടുംബ പ്രശ്നം ഉണ്ടായതിൻ്റെ മൂല കാരണം ഈ കുടുംബശ്രീ ലോണാണ് എന്ന് വരുത്തി തീർക്കുവാനും, അതുപോലെ തന്നെ മരണശേഷം പോലും കൂടെ അത് ഞങ്ങളല്ല കൊടുത്തിരിക്കുന്നത്, അത് ഏതോ ഒരു ചാരിറ്റി സംഘടനയാണ് കടബാധ്യത തീർത്തിരിക്കുന്നത് എന്ന് വരുത്തി തീർക്കുവാനുമാണ് പ്രതികൾ അവിടെ ശ്രമിച്ചതും അവരതിന് കാര്യങ്ങൾ കണ്ടെത്തിയിരിക്കുന്നതും അതിനുള്ള എല്ലാ സ്റ്റേറ്റ്മെൻറ്റ് എവിഡൻസും ഡോക്യുമെൻസും എല്ലാം അവർ തയ്യാറാക്കിയിരിക്കുന്നതും. പക്ഷേ അതിന് ശേഷം ഈ നോബിയുടെ കയ്യിൽ നിന്ന് ആ പൈസ കുടുംബശ്രീക്കാർ വാങ്ങിയത് ഒട്ടും ശരിയായില്ല, ഒട്ടും ശരിയായില്ല, ഒട്ടും ശരിയായില്ല. ഇനി അഥവാ നിങ്ങളത് അറിഞ്ഞോ അറിയാതെയോ ഇനി ഇവരുടെ ഭാഗവാക്കായിരുന്നുകൊണ്ടോ ഏതെങ്കിലും രീതിയിൽ അത് വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതേ രീതിയിൽ തന്നെ നിങ്ങളത് ആ കരിങ്കുന്നം പഞ്ചായത്ത് പ്രസിഡൻറ്റിനെ തന്നെ തിരിച്ചേൽപ്പിക്കുക. കാരണം അദ്ദേഹം മുഖാന്തരമാണ് നിങ്ങൾ ആ പൈസ വാങ്ങിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കൈ കൊണ്ട് തന്നെ ആ പൈസ നിങ്ങൾ തിരിച്ചു കൊടുത്ത് നിങ്ങളുടെ കൈ കഴുകുക. പീലാത്തോസ് പറഞ്ഞിരുന്നതുപോലെ ഈ നീതിമാൻ്റെ രക്തത്തിൽ എനിക്ക് പങ്കില്ല എന്നെങ്കിലും നിങ്ങൾ ഇനിയെങ്കിലും എത്രയും പെട്ടെന്ന്, അത് എത്രയും പെട്ടെന്ന് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അത് രഹസ്യമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമല്ല, പരസ്യമായിട്ട് തന്നെ ചെയ്യേണ്ട കാര്യമാണ്. കാരണം നിങ്ങൾ ആ ചാരിറ്റി സംഘടനയുടെ ലേബലിൽ ആ പൈസ നിങ്ങൾ കൈപ്പറ്റുന്നത് പബ്ലിക്കായിട്ടാണ്. ഒട്ടുമിക്ക കുടുംബശ്രീ അംഗങ്ങൾ അന്ന് രംഗത്ത് വന്നിരുന്നു. അവരുടെ എല്ലാം വിഷ്വൽസ് ഇവിടെ പൊതുസമൂഹം എല്ലാവരും കാണുകയും ചെയ്തതാണ് ആ ചെക്ക് കൈപ്പറ്റുന്നതും അത്തരം കാര്യങ്ങളെല്ലാം. അതുപോലെ തന്നെ ആ പൈസ തിരിച്ചു കൊടുക്കുക. കാരണം നിങ്ങൾക്ക് ചാരിറ്റി സംഘടന ആ കടം വീട്ടിയെങ്കിൽ നിങ്ങൾക്ക് പിന്നീട് ഒരിക്കലും നോബിയിൽ നിന്ന് ആ പൈസ വാങ്ങാനുള്ള യാതൊരു അർഹതയില്ല, യോഗ്യതയില്ല. അത് നിങ്ങൾ വാങ്ങാനും പാടില്ലായിരുന്നു. അത് നിങ്ങൾ വാങ്ങിയത് ആ ഷൈനിയോടും രണ്ട് കുഞ്ഞുങ്ങളുടെ ആത്മാക്കളോടും ചെയ്ത ഏറ്റവും വലിയൊരു ക്രൂര കൃത്യം തന്നെയാണ് എന്നിവിടെ നമ്മൾ പൊതുസമൂഹം അത് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ആ പൈസ ഇതേ രീതിയിൽ തന്നെ ഈ പഞ്ചായത്ത് പ്രസിഡൻറ്റിനെ ഏൽപ്പിക്കുക. പഞ്ചായത്ത് പ്രസിഡൻ്റ് അത് ആർക്ക് വേണമെങ്കിലും നോബിക്ക് തിരിച്ചു കൊടുക്കുകയോ ഇനി അത് അല്ലെങ്കിൽ ഈ ടോം ജോസ് എന്ന വ്യക്തി അയാളൊരു ചാരിറ്റി സംഘടന നടത്തുന്നു എന്നാണ് പറയപ്പെടുന്നത്. എന്ത് സംഘടനയെങ്കിലും നടത്തിക്കോട്ടെ, എന്തായാലും ശരി, അത് കൊടുക്കുകയോ അല്ലെങ്കിൽ വേറെ പാവങ്ങൾക്ക് കൊടുക്കുകയോ അതും അല്ലെങ്കിൽ റോഡിൽ ഉപേക്ഷിക്കുകയോ എന്തെങ്കിലും ചെയ്യട്ടെ, ഏത് രീതിയിലാണെങ്കിൽ പോലും കൂടെ നിങ്ങൾ ഒരു കാരണവശാലും, എനിക്ക് പ്രത്യേകിച്ച് കുടുംബശ്രീക്കാരോടാണ് പറയാനുള്ളത്, നിങ്ങളൊക്കെ അമ്മമാരാണ്, സാധാരണ സ്ത്രീകളാണ്, ഷൈനിയെ പോലെ തന്നെയുള്ള ഒരു സാധാരണ സ്ത്രീകളാണ് നിങ്ങളെല്ലാവരും. നിങ്ങളാ ചെയ്തത് ഒട്ടും ശരിയായില്ല. ഇനിയാണെങ്കിലും ശരി, ആ പാപഭാരം എത്രയും പെട്ടെന്ന് നിങ്ങളുടെ കയ്യിൽ നിന്ന് ഒഴിവാക്കുക. കാരണം ആ ഷൈനിയും രണ്ട് കുഞ്ഞുങ്ങളും ഏറ്റവും അവസാനത്തെ ആ ഒരൊറ്റ നിമിഷം നിങ്ങളൊന്ന് മനസ്സിലൊന്ന് ചിന്തിച്ച് നോക്കുക. ഏതെല്ലാം രീതിയിൽ ജീവിക്കാനായിട്ട് ഈ സമൂഹത്തിൽ അവർ പെടാപ്പാട് പെട്ടു. അവസാനം ഒരു രീതിയിലും അവരെ ജീവിക്കാൻ സമ്മതിക്കാതെ ഈ പ്രതികളും പ്രതികളുടെ കൂട്ടാളികളും ചേർന്ന് അവരെ കെണിയൊരുക്കി പാഞ്ഞു വരുന്ന ഒരു ട്രെയിനിൻ്റെ മുന്നിൽ രണ്ട് പെൺമക്കളെയും നെഞ്ചിനോട് ചേർത്ത് പിടിച്ച് ആ ഒരൊറ്റ നിമിഷത്തിൽ അവർ ഇല്ലാതാകുന്ന ആ ഒരവസ്ഥ നിങ്ങൾ സ്വയം ഒന്ന് ചിന്തിച്ച് നോക്കുക. അതിൽ നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ഏതെങ്കിലും രീതിയിൽ ഭാഗഭാക്കായിട്ടുണ്ടെങ്കിൽ സർവശക്തനായ ദൈവത്തിൻ്റെ മുമ്പിൽ നിങ്ങൾ മാപ്പ് പറയുക. ഈ ഒരു കാര്യം എത്രയും പെട്ടെന്ന് നിങ്ങൾ നിങ്ങളുടെ കൈ ഒന്ന് ശുദ്ധീകരിക്കുക. എനിക്കിത് മാത്രമേ ഇതിനകത്ത് പറയാനുള്ളൂ. വളരെ വേദനയുണ്ട് ഈ കാര്യം നിങ്ങളോടിങ്ങനെ പറയുന്നതിനകത്ത്. കാരണം നിങ്ങൾക്കിത് കുറച്ച് വേദന ഉണ്ടാക്കുന്ന ഒരു കാര്യമാണെന്ന് എനിക്കറിയാം. പക്ഷേ ചില ചില കാര്യങ്ങൾ വേദന ഉണ്ടാക്കിയാലും അത് നന്മയ്ക്ക് വേണ്ടിയിട്ടാണെന്ന് മാത്രം കരുതുക. നിങ്ങളുടെ ഒരു സഹോദരനായിട്ട് നിന്നുകൊണ്ട് പറയുകയാണ്. പലരും ഇതിനകത്ത് ഭാഗഭാക്കായിരിക്കുന്നത് അറിഞ്ഞും അറിയാതെയും പ്രതികളോടൊപ്പമായി പോയി ആ ക്രൂരകൃത്യത്തിൽ പങ്കാളികളായി പോകുന്നുണ്ടോ എന്ന് സംശയിക്കുന്നത് കൊണ്ട് കൂടിയാണ്. പല ഉന്നതർ പോലും കൂടെ അതിനകത്ത് ആ രീതിയിലേക്ക് ഭാഗഭാക്കായി പോയിട്ടുണ്ട്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അത് അവരും തിരിച്ചറിയുക. എന്താണെങ്കിലും ശരി, അതിനീചവും പൈശാചികവും ക്രൂരവുമായ ആ ഒരു പ്രവൃത്തികൾക്ക് കൂട്ടുനിൽക്കുന്നവരെ പോലെ ഒരിക്കലും ആവരുത് എന്നുള്ള ഒരു അഭ്യർത്ഥനയോടുകൂടി, എന്നൊരു മനോവേദനയോടുകൂടി തന്നെയാണ് പറയുന്നത്. ആ ഷൈനിക്കും കുഞ്ഞുങ്ങൾക്ക് നീതി കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാവരും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുക, അതിനനുസരിച്ച് പ്രവർത്തിക്കുക. പ്രവൃത്തിയാണ് വേണ്ടത്. പ്രാർത്ഥന കൊണ്ട് മാത്രം കാര്യമില്ല. പ്രാർത്ഥന വേണ്ട എന്നല്ല ഞാൻ പറയുന്നത്, പ്രവൃത്തി വേണം. കാരണം യേശുക്രിസ്തു തന്നെ പറഞ്ഞിട്ടുണ്ട്, പ്രവൃത്തിയില്ലാത്ത വാക്കുകൾ ഉറയില്ലാത്ത ഉപ്പിന് തുല്യമാണ്. അതുകൊണ്ട് തന്നെ പ്രവൃത്തിയിലൂടെ കാണിക്കുക. ആ ശുദ്ധാത്മാക്കൾക്ക് നീതി ലഭിക്കുവാൻ വേണ്ടിയിട്ട് അതിലെ പ്രതികളായിട്ടുള്ള എല്ലാവർക്കും കടുത്ത ശിക്ഷ ലഭിക്കുവാൻ തക്കവണ്ണം ഉള്ള പ്രവർത്തനങ്ങൾ എല്ലാവരിൽ നിന്നും ഉണ്ടാവണം. അത് ഒരിക്കൽ കൂടി പറയുന്നു, നിർത്തുന്നു.